റിങ്ങിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് കനം വേണം. അപ്പൊ എന്ത് ചെയ്ത് വെക്കട ഇതിന്റെ മേലെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ.
എന്നോട് കളിക്കാൻ ധൈര്യം വാടാ.
മണവാളൻ ഇന്നെ റിങ്ങിൽ അടിച്ചിട്ടാണെങ്കിൽ 1 ലക്ഷം രൂപ അവന് സ്പോട്ടിൽ ആ റിങ്ങിൽ വെച്ച് ഞാൻ കൊടുക്കും.
മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ പറ.
യെസ്, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
അങ്ങനെ വെല്ലുവിളി ഏറ്റെടുത്ത് മണവാളൻ. കഴിഞ്ഞ ദിവസമായിരുന്നു സ്റ്റേറ്റ് ലെവലിൽ ചാമ്പ്യൻഷിപ്പ് സ്വർണം നേടിയെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ സഹിതം മണവാളൻ പുറത്തുവിട്ടത്. എന്നാൽ പിന്നീടാണ് ഉടായിപ്പ് മൊത്തം പുറത്തായത്. മണവാളന്റെ ഇടികൊണ്ട് തോറ്റ യുവാവ് തന്നെ സത്യം വെളിപ്പെടുത്തി രംഗത്തെത്തി. വെറും 3 മാസം മാത്രമായി ബോക്സിംഗ് പരിശീലിക്കുന്ന പാവത്തെയാണ് ഇടിച്ച് പഞ്ഞിക്കിട്ടത്.
ഞാൻ 3 മാസമായിട്ട് ഞാൻ MMA പഠിക്കുന്ന ഒരാളാണ്. ഞാൻ ജസ്റ്റ് ഒരു ന്യൂബാണ്. എനിക്ക് MMA കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
ഇതിനെ തുടർന്ന് പല MMA fighters ഉൾപ്പെടെ മണവാളനെതിരെ രംഗത്തെത്തി. പാവങ്ങളുടെ അടുത്ത് കയ്യൂക്ക് കാണിക്കാതെ ആണുങ്ങളോട് മുട്ടാനുണ്ടോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് എത്തിയത്. എന്നാൽ അവർക്കെതിരെയുള്ള മറുപടിയുമായാണ് മണവാളൻ ഇപ്പോൾ എത്തിയത്. വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. എന്നാൽ ചില നിബന്ധനകളുമുണ്ട്. അണ്ണൻ ഇന്റർനാഷണൽ ലെവലാണ്, ലോക്കൽ സെറ്റപ്പിനൊന്നും കിട്ടില്ല.
കുറച്ച് മാനദണ്ഡം ഉണ്ട്, അല്ലാണ്ട് ഈ പാടത്തും പറമ്പിലും കിടന്ന് തല്ലൂടാൻ ഞാൻ റെഡിയല്ല.
അതേസമയം തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് മണവാളൻ. നടന്നതൊന്നും ഡ്രാമ അല്ലെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും പാവങ്ങളെ പഞ്ഞിക്കിടുന്നത് പോലെ അത്ര എളുപ്പമായിരിക്കില്ല. വല്ല ഫൈറ്റർമാരുടെ അടുത്ത് പോയി കയറിയാൽ മണവാളൻ അടികൊണ്ട് ചുവരിൽ പടമാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
உனக்கு நீதான் எல்ல துணைக்கு.